അസ്സലാമു അസലാമലൈക്കും വാഹമത്തല്ലാഹി വാത്തു ബിസ്മില്ല വലഹമദില്ല അസ്ലാത്തു വസ്സലാം വായല അഷറഫ് റസൂലില്ല അൽ ഫായി അമ്മാബാദ് പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ സ്നേഹിതന്മാരെ നമ്മുടെയൊക്കെയും പിതാവായ ആദം നബി അലഹി സ്ലാത്തു വസ്സലാം വഫാത്ത് അടുത്ത സമയത്ത് അവിടുത്തെ മരണം അടുത്ത സമയത്ത് തൻ്റെ മകനായ ഷീഫ് അലഹലാത്തു വസ്സലാമിനെ വിളിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ പറഞ്ഞുകൊടുത്തു ചില കാര്യങ്ങൾ വസിയത്ത് ചെയ്തു അതിൽ വസിയത്ത് ചെയ്തതിൽ ഒരു കാര്യം ഇതായിരുന്നു ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ മകനോട് പറഞ്ഞു എനിക്ക് വഫാത്താകുന്നതിന് മുമ്പായിട്ട് ഒരു ആഗ്രഹമുണ്ട് അത് എനിക്ക് നീ നിറവേറ്റിത്തരണം എന്ന് പറഞ്ഞു അതേസമയം മകൻ ആദം നബിയോട് ചോദിച്ചു എന്താണ് ആ ആഗ്രഹം എന്ന് ആദം നബി അലൈഹു സ്വലാത്തു വസ്സലാം പറഞ്ഞു എനിക്ക് സ്വർഗത്തിലുള്ള ഒരു പഴം കഴിച്ചിട്ട് വേണം മരിക്കണമെന്ന് ആദം നബി അലഹി സ്വലാത്ത് വസ്സലാമും ഭാര്യയായ ഹവാ ഉമ്മയും പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ നിന്ന് ധാരാളം പഴം കഴിച്ചിട്ടുള്ളവരാണ് എന്നാൽ വഫാത്തിൻ്റെ സമയത്തും ആദം നബി അലൈഹി സ്വലാത്തു വസ്ലാമിനെ സ്വർഗത്തിലെ പഴം കഴിക്കാൻ വേണ്ടിയിട്ട് അതിയായ ആഗ്രഹം വന്നു അങ്ങനെ മക്കൾ പൊന്നുപ്പയുടെ അവസാനത്തെ അഭിലാഷം നിറവേറ്റിക്കൊടുക്കാൻ വേണ്ടിയിട്ട് അവർ സ്വർഗത്തിലെ പഴം തേടി യാത്രയായി അങ്ങനെ അവർ കിലോമീറ്ററുകളോളം നടന്നപ്പോയാണ് അള്ളാഹുവിൻ്റെ ഒരു കൂട്ടം മലക്കുകൾ അവരുടെ അടുത്ത് വരുന്നത് എന്നിട്ട് അവരോട് ചോദിച്ചു നിങ്ങൾ എവിടേക്കാണ് പോകുന്നത് എന്ന് അപ്പോൾ അവർ പറഞ്ഞു പൊന്നുപ്പയുടെ അവസാനത്തെ അഭിലാഷം നിറവേറ്റി കൊടുക്കുവാൻ വേണ്ടിയിട്ട് സ്വർഗത്തിലെ ഫ്രൂട്ട് തേടി പോവുകയാണ് ഞങ്ങൾ എന്ന് പറഞ്ഞു എന്നാൽ ആ മലക്കുകളുടെ കയ്യിൽ കഫം തുണിയും പരിശുദ്ധമായ സ്വർഗത്തിൻ്റെ വാസന അടിച്ചു വീശുന്ന സുഗന്ധവും ഉണ്ടായിരുന്നു മലക്കുകൾ ആദും നബിയുടെ മക്കളോട് പറഞ്ഞു നിങ്ങൾ ഇനി സ്വർഗത്തിലെ പഴം തേടി പോകേണ്ട ആവശ്യമില്ല നിങ്ങൾ ഞങ്ങളുടെ കൂടെ പോരൂ കാരണം ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മരണം അടുത്തിരിക്കുന്നു മരണസമയം അടുത്തിരിക്കുന്നു അങ്ങനെ മാലാക്കന്മാരും അവരും കൂടി ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ വീട്ടിലേക്ക് കയറി ചെന്നപ്പോൾ ഹവാ ഉമ്മാക്ക് മനസ്സിലായി ഇത് മലക്കുകളാണ് എന്ന് ആ സമയത്ത് എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് മരണപ്പെടാൻ പോവുകയാണല്ലോ എന്ന് മനസ്സിലാക്കിയ ഹവാ ഉമ്മക്ക് വളരെ വിഷമമുണ്ടായി കണ്ട ആദം നബി അലഹസലാത്ത പ്രിയ പ്രിയപത്നിയായ ഹവാ ഉമ്മയോട് പറഞ്ഞു നീ വിഷമിക്കേണ്ട ആവശ്യമില്ല കാരണം അള്ളാഹു എന്നെ ആദ്യം വിളിച്ചു ഈ ഭൂമി ലോകത്ത് അള്ളാഹുവിൻ്റെ അടിമകളായ ഒരു മനുഷ്യരും ശാശ്വതമായി ജീവിക്കില്ല എല്ലാവർക്കും മരണം ഉറപ്പാണ് അതുകൊണ്ട് നീ വിഷമിക്കേണ്ട ആവശ്യമില്ല നീ മുമ്പിൽ നിന്നും മാറി നിൽക്കൂ മലക്കുകൾ ഇങ്ങോട്ട് കയറി വന്നോട്ടെ എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകനായ ആദം നബി അലൈ സ്വലാത്തു വസ്ലാം ഹവാ ഉമ്മയോട് പറഞ്ഞു അങ്ങനെ മലക്കുകൾ ആദം നബി അലൈഹി സ്വലാത്തു വസ്ലാമിൻ്റെ റോഹ പിടിക്കുകയും ശേഷം മരണാനന്തര ക്രിയകളെല്ലാം മലക്കുകൾ തന്നെ ചെയ്യുകയായിരുന്നു ഉണ്ടായത് ആദ്യ മനുഷ്യൻ്റെ മരണാനന്തര ക്രിയകളെല്ലാം മലക്കുകളാണ് ചെയ്തത് എന്നതിന് ശേഷം മലക്കുകൾ ആദം നബി അലൈഹി സ്വലാത്തു വസലാമിൻ്റെ മക്കളോട് പറഞ്ഞു കൊടുത്തു ഇങ്ങനെയാണ് ഒരു മുസ്ലിമായ മനുഷ്യൻ മരണപ്പെട്ടാൽ മരണാനന്തര ക്രിയകൾ ചെയ്യേണ്ടത് ഇത് നിങ്ങൾ പഠിച്ചു വെക്കുക എന്ന് പറഞ്ഞു പ്രിയപ്പെട്ടവരെ നമ്മുടെ ഉപ്പാപ്പയായ ആദം നബി അലഹി സ്വലാത്ത് വസലാമിനെ എവിടെയാണ് കബറടക്കിയത് എന്ന് നിങ്ങൾക്കറിയുമോ അള്ളാഹു സുബഹാനഹു താല പരിശുദ്ധമായ സ്വർഗത്തിൽ നിന്നും ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഭൂമിയിലേക്ക് ഇറക്കിയ സ്ഥലത്ത് തന്നെയാണ് ആദം നബി അലൈഹി സ്വലാത്തു വസ്ലാമിനെ കബറടക്കിയതും അത് എവിടെയാണ് അത് ഇന്ത്യയിലാണ് നമ്മുടെ രാജ്യമായ ഇന്ത്യയിലാണ് ആദം നബി അലൈ സ്വലാത്തു വസ്സലാമിനെ കബറടക്കിയത് ഇന്ത്യയുടെ തെക്ക് ഭാഗത്തുള്ള സിലോണിലെ ആദം മലയിലാണ് ആദം നബി അലൈഹി സ്വലാത്തു വസ്ലാമിനെ കബറടക്കിയത് അപ്പോൾ ഇന്ത്യയിലാണ് ആദം നബി അലൈഹി സലാത്തു വസ്ലാമിൻ്റെ മരണസമയത്ത് സ്വന്തം മകനോട് വസിയത്ത് ചെയ്ത ഒന്നാമത്തെ കാര്യം സ്വർഗത്തിലെ പഴമായിരുന്നു എന്നാൽ രണ്ടാമത്തെ കാര്യം ഇതായിരുന്നു ഞാൻ വഫാത്തായി കഴിഞ്ഞതിന് ശേഷം വർഷങ്ങൾക്ക് ശേഷം ഏകദേശം രണ്ടായിരം വർഷങ്ങൾക്ക് ശേഷം നൂഹു നബി അലഹി സ്വലാത്ത് വസലാമിൻ്റെ കാലത്തുണ്ടാകുന്ന വലിയ വെള്ളപ്പൊക്കത്തെക്കുറിച്ച് മകനോട് പറയുകയാണ് നൂഹു നബി അലഹി സലാത്ത് വസ്ലാമിൻ്റെ കാലത്ത് വലിയ വെള്ളപ്പൊക്കമുണ്ടാകും ഈ ഭൂമിയിലെ സകലത്തും വെള്ളത്തിനടിയിലാകുന്ന ഒരു വെള്ളപ്പൊക്കം ഇവിടെ വരാനുണ്ട് ആ സമയത്ത് നിങ്ങൾ എൻ്റെ മയ്യത്ത് ഖബറിൽ നിന്നും എടുത്ത് നോഹനബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കപ്പലിൽ വെക്കണമെന്ന് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മക്കളോട് രണ്ടാമതായി വസിയത്ത് ചെയ്തു ആദം നബി അലഹി സ്വലാത്തു വസ്സലാം ഒഫാത്തായി ആയിരം വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് നോഹനബി അലഹി സ്വലാത്തു വസ്സലാം കടന്നു വരുന്നത് നബി അലഹി സ്വലാത്തു വസ്ലാം ഭൂമിയിൽ വന്നിട്ട് ആയിരം വർഷം കഴിഞ്ഞതിന് ശേഷമാണ് ആ വെള്ളപ്പൊക്കം ഉണ്ടാകുന്നത് അങ്ങനെ രണ്ടായിരം വർഷങ്ങൾക്ക് ശേഷം ഈ വെള്ളപ്പൊക്കം വന്നപ്പോൾ ആദം നബിയുടെ വസിയത്ത് പ്രകാരം മയത്ത് കബറിൽ നിന്നും എടുത്ത് സുരക്ഷിതമായി നോഹനബിയുടെ കപ്പലിൽ വെച്ചു പ്രിയപ്പെട്ടവരെ നിങ്ങൾ മനസ്സിലാക്കണം രണ്ടായിരം വർഷങ്ങൾക്ക് ശേഷമാണ് ആദം നബിയുടെ മയത്ത് കബറിൽ നിന്നും ഒരു കോറൽ പോലും ഏൽക്കാതെ എടുക്കുന്നത് നമുക്കറിയാം അമ്പിയാക്കന്മാരുടെയും ഔലിയാക്കന്മാരുടെയും ശരീരം മണ്ണിൽ ജീർണിച്ച് നശിച്ചു പോയി എന്ന് പറയാൻ ഒരു ഉളുപ്പുമില്ലാതെ പറയാൻ മടിയില്ലാത്ത മുസ്ലിം എന്ന പേര് വെച്ച് നടക്കുന്ന എത്രയോ ആളോ സുബഹാനഹോ താല നാം എല്ലാവരെയും ഇത്തരത്തിലുള്ള ചിന്താഗതിയിൽ നിന്നും സംസാരത്തിൽ നിന്നും കാത്രിക്ഷിക്കുമാറാകട്ടെ നബിമാരുടെ ശരീരം മണ്ണായിപ്പോയി എന്ന് പറയുന്നത് പരിശുദ്ധമായ അഖിലസുന്നത്വൽ ജമാനത്തിൻ്റെ അഖിതയുടെ ഓപ്പോസിറ്റ് ഭാഗമാണ് അത് അത് വിതാത്തുകാരുടെ വാദമാണ് അതൊരിക്കലും നമ്മളിൽ ഉണ്ടാകാൻ പാടില്ല പ്രിയപ്പെട്ടവരെ മുത്തീൻ നബി സല്ലാഹു അലഹി വസ്സലമാങ്ങൾ നമുക്ക് പറഞ്ഞു തന്ന കാര്യമാണ് ഇത് അപ്പോൾ നമ്മൾ പറഞ്ഞു നിർത്തിയത് വെള്ളപ്പൊക്കം വന്നപ്പോൾ അവസാനം വെള്ളപ്പൊക്കമെല്ലാം കെട്ടടങ്ങി ശാന്തമായ ഒരു അവസ്ഥ വന്നപ്പോൾ നുഹനബി അലഹി സ്വലാത്തു വസ്സെല്ലാം തൻ്റെ മക്കളെ വിളിച്ചുകൊണ്ട് പറഞ്ഞു നമ്മുടെ ഉപ്പാപ്പയായ ആദം നബി അലഹി സലാത്തു വസ്ലാമിൻ്റെ ഈ ഭൗതിക ശരീരം നിങ്ങൾ ഒരു പ്രധാനപ്പെട്ട സ്ഥലമുണ്ട് അവിടെ കൊണ്ടുപോയി നിങ്ങൾ മറമാടണം എന്ന് പറഞ്ഞു കൊടുത്തു ഇത് കേട്ട മക്കൾക്ക് വലിയ പേടിയായി കാരണം ആരാരും ഇല്ലാത്ത വിജനമായ ഒരു സ്ഥലത്തേക്കാണ് നൊഹനബി അലഹിസലാത്ത് വസ്ലാം ആദം നബിയെ കബറടക്കാൻ വേണ്ടി കൊണ്ടുപോകാൻ പറഞ്ഞത് ആരും തന്നെ മുന്നോട്ട് വന്നില്ല ആ സമയത്ത് നോഹാ നബി അലൈഹി സ്ലാത്തു വസ്ലാം പറഞ്ഞു ആദൻ നബി അലൈഹി സ്ലാത്തു വസ്ലല്ലാം ദു ചെയ്തിട്ടുണ്ട് അള്ളാഹുവിനോട് ആ ധ അള്ളാഹു സ്വീകരിച്ചിട്ടുമുണ്ട് അത് എന്താണ് കാര്യം എൻ്റെ മയ്യത്ത് ആരാണോ കവറെടക്കുന്നത് അവർക്ക് നീ ഒരാൾക്കും കൊടുക്കാത്ത ഒരു നബിക്കും കൊടുക്കാത്ത ദീർഘായുസ് നീ കൊടുക്കണേറബേയെന്ന് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ദുവാ ചെയ്തിട്ടുണ്ട് ആ ധുവാ അള്ളാഹ് സ്വീകരിച്ചത് കൊണ്ട് ആരാണോ ഈ മയ്യത്ത് കൊണ്ടുപോയി മറമാടുന്നത് അവർക്ക് അള്ളാഹു ദീർഘായുസ് കൊടുക്കുന്നതാണ് എന്ന് പറഞ്ഞു ദീർഘായുസ് കിട്ടും എന്നറിഞ്ഞിട്ടും മക്കൾ ആ സ്ഥലത്തേക്ക് പോകാനുള്ള പേടി കൊണ്ട് അവർ മുന്നോട്ട് വന്നില്ല അങ്ങനെ അവസാനം ആദം നബി അലഹ്സ്വലാത്തു വസ്സലാമിൻ്റെ മയ്യത്ത് ഖബറടക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വന്നത് മഹാനായ അൽ ഹദീർ അലഹ്സ്സലാത്തു വസ്ലാമാണ് അതുകൊണ്ടാണ് മഹാനായ ഹദീർ അലഹ്സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു സുബാന ഹോ താല ദീർഘായുസ് കൊടുത്തതിൻ്റെ പ്രധാന കാരണമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നു അപ്പോൾ പ്രിയപ്പെട്ട മോമിനിങ്ങളെ ആദം നബി അലി ഹുസ്ലാത്തു ജനാസ ഖബറടക്ക് രണ്ടായിരം വർഷം കഴിഞ്ഞതിന് ശേഷമാണ് അത് പുറത്തെടുക്കുന്നത് എന്നാൽ ആ ജനാസക്ക് ഒരു കേടുപാടുമില്ല ഒരു കോറലും സംഭവിച്ചിട്ടില്ല സ്വർഗത്തിൽ നിന്നും കൊണ്ടുവന്ന കഫന്തുണിക്ക് പോലും ഒരു കേടുപാടുകൾ സംഭവിച്ചിട്ടില്ല മാത്രമല്ല ആദം നബിയുടെ ശരീരത്തിനൊരു കേടുപാടുകളും സംഭവിച്ചിട്ടില്ല ഇന്ന് മറമാടിയ മയ്യത്ത് പോലെയായിരുന്നു ആ സമയമുണ്ടായത് രണ്ടായിരം വർഷം കഴിഞ്ഞതിന് ശേഷമാണ് ഈ മയ്യത്ത് പുറത്തെടുത്തത് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ പ്രിയപ്പെട്ട മോമിനങ്ങളെ അതിന് പ്രധാന കാരണം അമ്പിയാക്കളുടെ നബിമാരുടെ ശരീരം കബറടക്കിയാൽ അവരുടെ ശരീരത്തിൽ മണ്ണ് തൊടുന്നതിനെ അള്ളാഹു സുബഹാന ഹൗതാല ഹറാമാക്കിയിട്ടുണ്ട് എന്ന് മുത്തനബി സലാഹു അലഹി തങ്ങൾ പറഞ്ഞിട്ടുണ്ട് അള്ളാഹു സുബഹാന താല ആദരവ് കൊടുത്ത അഞ്ച് വിഭാഗം ആളുകളുടെ ജനാസ മണ്ണിൽ വച്ചാൽ പതിനായിരം വർഷങ്ങൾ കഴിഞ്ഞാലും അങ്ങനെ തന്നെ ഒരു കേടുപാടും സംഭവിക്കാതെ കിടക്കുമെന്ന് അമ്പിയാക്കൾ പറഞ്ഞതനുസരിച്ച് ഇമാമിങ്ങൾ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് ഈ അഞ്ച് വിഭാഗത്തിൽ ഒന്നാമതായിട്ടുള്ളത് അള്ളാഹുവിൻ്റെ അമ്പിയാക്കളാണ് അള്ളാഹുവിൻ്റെ അമ്പിയാക്കളുടെ ആദ്യത്തെ മനുഷ്യനാണ് ആദം നബി അലഹി സ്ലാ തുസലാം ആദം നബി അലഹി സ്വലാത്തു വസ്ലാമിൻ്റെ റോഹ പിടിക്കാൻ വേണ്ടിയിട്ട് മലക്കുകൾ വന്നത് വെള്ളിയാഴ്ച ദിവസമാണ് ആ വെള്ളിയാഴ്ച ദിവസം തന്നെ ഖബർ ചെയ്തു പിന്നീട് രണ്ടായിരം വർഷം കഴിഞ്ഞതിന് ശേഷമാണ് ആദം നബി അലൈ സ്വലാത്തു വസ്സലാമിൻ്റെ വസിയത്ത് പ്രകാരം കബറിൽ നിന്നും ജനാസ പുറത്തെടുക്കുന്നത് അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ അള്ളാഹു സുബഹാന താല ബഹുമാനിച്ച അമ്പിയാക്കൾ അള്ളാഹു സുബഹാന താല ബഹുമാനിച്ച ഷുഹതാക്കൾ അവരുടെയൊക്കെയും ജനാസ ഏറ്റവും സംരക്ഷണമുള്ള പ്രൊട്ടക്ഷനുള്ള ഭാഗത്ത് അള്ളാഹു സുബഹാന താല സംരക്ഷിക്കും എന്നുള്ളതിൻ്റെ പ്രധാന ഒരു തെളിവും കൂടിയാണ് ഇത് പതിനായിരങ്ങൾ വർഷം മണ്ണിൽ കിടന്നാലും ജീർണിക്കാത്ത ഒരു കേടുപാടുകളും സംഭവിക്കാത്ത സ്വാലിഹായ അള്ളാഹു സുബഹാന ഹോതാല ഇഷ്ടപ്പെടുന്ന ആളുകളിൽ ناملہہ کارٹ آمین برہمی کیا ارحم راحیمین السلام علیکم و اللہ وبرکاتہ